ഹലോ, അസ്സലാമു അലൈക്കും, welcome back to our channel. അപ്പോൾ നമ്മൾ സീക്വൻസിൻ്റെ വർക്കുകളാണല്ലേ കഴിഞ്ഞ ക്ലാസ്സുകളിലൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. മൂന്ന് വർക്ക് നമ്മളിപ്പോൾ പഠിച്ചു കഴിഞ്ഞു. ഇനി നാലാമത്തെ വർക്കാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരു ലൈൻ വരച്ചെടുക്കുക. ആ ഒരു ലൈനിലൂടെ ഇതുപോലെ താഴെ നിന്ന് നീഡിൽ കോർത്തെടുക്കുക. ഞാൻ ഫസ്റ്റ് കോർത്ത് ത്രെഡിൻ്റെ അടിയിൽ കെട്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, അതുകൊണ്ടാണ് രണ്ടാമത് കോർത്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി ഈ ഒരു സീക്വൻസ് ഇട്ട് കൊടുക്കുക. സീക്വൻസ് ഇട്ട് കൊടുത്തതിന് ശേഷം അതേ ഹോളിലേക്ക് തന്നെയാണ് താഴേക്ക് ഇറക്കി കൊടുക്കുന്നത്. അതേ സെയിം ഹോളിലേക്ക് തന്നെ താഴേക്ക് ഇറക്കുക. എന്നിട്ട് ഈ ഒരു ത്രെഡ് ഉണ്ടല്ലോ, ത്രെഡിൻ്റെ ഉള്ളിൽ കൂടെ എടുക്കുക. അതായത് ചെയിൻ സ്റ്റിച്ചാണ് നമ്മൾ ഇതിൽ ചെയ്യുന്നത് കേട്ടോ. കണ്ടില്ലേ, ഒരു ത്രെഡ് നമ്മൾ സ്റ്റാൻഡിലൊക്കെ ഇട്ട് ചെയ്യാന്നുണ്ടെങ്കിൽ നമുക്ക് കുഴപ്പമില്ല. ഇങ്ങനെ ആകുമ്പോൾ കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ട് കയ്യിൽ പിടിച്ച് ചെയ്യുമ്പോഴേ. കണ്ടോ, അതേപോലെ സീക്വൻസിൻ്റെ തൊട്ടടുത്ത് കുത്തിയെടുക്കുക. ഒരു ത്രെഡിൻ്റെ രണ്ട് ത്രെഡിൻ്റെ ഇടയിലൂടെ വേണം കേട്ടോ കുത്തിയെടുക്കാനായിട്ട്. അപ്പോൾ ചെയിൻ സ്റ്റിച്ചാണ് നമ്മളിതിൽ ചെയ്യുന്നത്. അപ്പോൾ ഒന്നുകൂടെ നോക്കുക, സീക്വൻസ് ഇട്ട് കൊടുക്കുക. അതിന് ശേഷം ആ ഒരു ഹോളിലേക്ക് തന്നെ താഴെ, അതായത് ആ ഒരു ഹോളില്ലേ, സീക്വൻസിൻ്റെ സെൻറ്ററിലുള്ള ഹോളിലൂടെ തന്നെയാണ് താഴേക്ക് ഇറക്കി കൊടുക്കുന്നത്. അതിനുശേഷം ഈ ത്രെഡിൻ്റെ ആ ഒരു രണ്ട് ത്രെഡിൻ്റെ ഇടയിലൂടെയാണ് നമ്മൾ നീഡിൽ പുറത്തേക്ക് എടുക്കുന്നത്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ ചെയിൻ സ്റ്റിച്ച് പഠിച്ചിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് ക്ലാസ്സിൽ ചെയിൻ സ്റ്റിച്ച് പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു മെത്തേഡ് തന്നെയാണ് നമ്മളിതിൽ ചെയ്യുന്നത് കേട്ടോ. കണ്ടോ, സീക്വൻസിൻ്റെ തൊട്ടടുത്തായിട്ട് കുത്തിയെടുക്കുമ്പം എന്ത് ചെയ്യുക, ആ ഒരു ത്രെഡിൻ്റെ ഉള്ളിൽ കൂടെ എടുക്കുക. ഇത്രയേ ഉള്ളൂ. ഇതും സിമ്പിളായിട്ടുള്ള സ്റ്റിച്ചുകളൊക്കെ തന്നെയാണ് നമ്മൾ പഠിക്കുന്നത്. നമ്മൾ കേൾക്കുമ്പോൾ എന്താണാവോ എന്നൊക്കെയുള്ള വിചാരമായിരിക്കാം, പക്ഷെ ഒരു ബുദ്ധിമുട്ടുമില്ല കേട്ടോ. നമ്മൾ ചെയ്ത് പ്രാക്ടീസ് ചെയ്താൽ മതി, അല്ലാതെ സ്റ്റിച്ചുകൾക്കൊന്നും ഒരു ബുദ്ധിമുട്ടില്ല. എല്ലാം നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാം സിമ്പിളായിരിക്കും നമുക്ക്. അപ്പോൾ അത്രയേ ഉള്ളൂ. കാണുമ്പോൾ നമ്മൾ വിചാരിക്കുന്നത് ഭയങ്കര ടഫായിരിക്കുമെന്ന്. ഒരിക്കലും ഒരു ടഫും അല്ല. ചെയ്ത് നോക്കുക, ചെയ്ത് നോക്കിയിട്ട് നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുക. അപ്പോൾ വളരെ സിമ്പിളായിട്ട് തന്നെയാണ് നമ്മൾ ഈ വർക്കുകളൊക്കെ വരുന്നത്. എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നമ്മുടെ ഈ ഒരു ചാനൽ മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സപ്പോർട്ട് എന്തായാലും വേണം. അപ്പോൾ അതുകൊണ്ട് നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ സ്റ്റിച്ച് എങ്ങനെയാണെന്നുള്ളത് മനസ്സിലായല്ലോ. നമ്മൾ സീക്വൻസ് കോർത്ത് കൊടുക്കുക. അതിന് ശേഷം ആ ഒരു ഹോളിലേക്ക് തന്നെയാണ്, അതായത് ആ ഒരു ഹോളിലൂടെയാണ് താഴേക്ക് ഇറക്കി കൊടുക്കുന്നത്. പിന്നെ ആ ഒരു രണ്ട് ത്രെഡിൻ്റെയും ഇടയിലൂടെ ചെയിൻ സ്റ്റിച്ച് പോലെയാണ് നമ്മളിതിൽ ചെയ്തെടുക്കുന്നത്. ഉണ്ടോ, ഇങ്ങനെയാണ് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ നാലാമത്തെ വർക്കാണ് ചെയ്യുന്നത്. അപ്പോൾ കഴിഞ്ഞ മൂന്ന് വർക്കും നിങ്ങൾ ചെയ്ത് നോക്കിയിട്ടുണ്ടോ? ചെയ്ത് നോക്കിയവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക.
അതുപോലെ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എന്തെങ്കിലും നിർദ്ദേശങ്ങളുണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക കേട്ടോ. അപ്പോൾ ഇനി അടുത്തൊരു ക്ലാസ്സോട് കൂടെ നമ്മുടെ സീക്വൻസ് വർക്ക് കഴിയും കേട്ടോ. അപ്പോൾ നിങ്ങൾ ചെയ്ത് നോക്കുക എല്ലാ ക്ലാസ്സുകളും, തരുന്ന ഓരോ ക്ലാസ്സും. ഞാൻ ഇപ്പോൾ ഓരോ ദിവസം ഓരോ ക്ലാസ്സുകൾ ഇടുന്നുണ്ടല്ലോ. അപ്പോൾ തരുന്ന അന്ന് തന്നെ നിങ്ങളിതൊന്ന് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് സമയം കിട്ടുന്നതിനനുസരിച്ചിട്ടൊന്ന് ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയിട്ട് എന്നെ ഒന്ന് അറിയിക്കുക. ചെയ്യുന്നവരുണ്ടെങ്കിൽ ഒന്ന് അറിയിക്കുക കമൻറ്റ് ബോക്സിൽ. അതുപോലെ നിങ്ങൾ ചെയ്ത വർക്ക് നിങ്ങൾക്ക് എന്ത് ചെയ്യുക, എൻ്റെ ഇൻസ്റ്റാ പേജ് ഞാൻ ഇൻസ്റ്റാ ID ഞാൻ ഇതിലൂടെ കൊടുക്കാം. അപ്പോൾ നിങ്ങൾ അതിലേക്കൊന്ന് സെൻഡ് ചെയ്താൽ മതി. അപ്പോൾ എന്തെങ്കിലും കറക്ഷൻ ഉണ്ടെങ്കിൽ ഞാൻ പറയാം. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സുകൾ ഉണ്ടെങ്കിൽ അതിൽ ചോദിക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഒരു സീക്വൻസ് വർക്ക് ഈ ഒരു ലൈന് കംപ്ലീറ്റ് ചെയ്യാനായിട്ടുണ്ട്. ഇതിപ്പോൾ കുറച്ച് അടുപ്പിച്ച് അടുപ്പിച്ചിട്ട് നമുക്കിത് ചെയ്യാം. കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ടും ചെയ്യാം കേട്ടോ. ഗ്യാപ്പ് ഇടുമ്പോൾ നമ്മൾ നീഡിൽ കൊടുക്കുന്നത് കുറച്ച് നീട്ടി അങ്ങോട്ട് കുത്തി കൊടുക്കുക. നോക്കുക കേട്ടോ. നമ്മൾ സീക്വൻസിൻ്റെ തൊട്ടടുത്തുനിന്ന് കുത്തുന്നതിനേക്കാൾ കുറച്ചും കൂടി ഒന്ന് എന്ത് ചെയ്യുക, നീട്ടി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ആ കുറച്ച് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് ഇവിടെ. കണ്ടോ, ഒന്ന് ഇറക്കി കൊടുത്തതിന് ശേഷം കണ്ടോ, തൊട്ടടുത്ത് കുത്തണമെന്നില്ല, ചെയിൻ ഇട്ട് കൊടുക്കണമെന്നില്ല, കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ടായാലും നമുക്കിതുപോലെ ചെയ്തെടുക്കാം. അപ്പോൾ എല്ലാവരും ഈ കാണിച്ചു തരുന്ന വർക്കുകളൊക്കെ ഒന്ന് പ്രാക്ടീസ് ചെയ്തെടുക്കുക. അതുപോലെ നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ ഫാഷൻ ഡിസൈനിങ് പഠിക്കാൻ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് നമ്മുടെ ഈ ഒരു ചാനലൊന്ന് എന്ത് ചെയ്യുക, ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ കണ്ടോ, കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ടും അതുപോലെ ഫസ്റ്റത്തത് ഞാൻ കുറച്ച് അടുപ്പിച്ചിട്ടാണ് ചെയ്തെടുത്തിട്ടുള്ളത്. അല്ല, പിന്നെ ലാസ്റ്റ് ഇതുപോലെ ഒന്ന് താഴേക്ക് ഇറക്കുക, കെട്ടിടാം. അപ്പോൾ thank you.